അമ്മോ, ഈ ലോകത്ത് നമ്മൾ എല്ലാരെയും സ്നേഹിക്കും.
എന്താ? ആ
നമ്മുടെ സമയവും എഫേർട്ടും എല്ലാം ഇട്ട് നമ്മളെല്ലാരെയും സ്നേഹിക്കും. കൂട്ടുകാരെയും നാട്ടുകാരെയും വീട്ടുകാർക്കും ഒന്നും ഒരു വാല്യൂ കൊടുക്കത്തുമില്ല.
ശരിയാ, അവൾ അവരെ വല്ലവന്റെ കൂടെ അങ്ങ് കെട്ടിച്ചു വിടുകയും ചെയ്യും.
ആ
എല്ലാ ചുഭം.
ഞാൻ പൊട്ടക്കിണറ്റി വീണ തവളെ പോലെ ഇങ്ങനെ ഇരിക്കും.
ആ ഇങ്ങനെ ഇരിക്കും. ആ സത്യമാ അത്.
ആ ഇങ്ങനെ ഇരിക്കും. ആ ആ ആണ്.
പൊട്ടക്കണ്ടി വീണത് അവളെയാ നീയാ. ആ മോനെ, ഈ ലോകം തുറന്നിട്ട ഒരു വാതലാ.
ആ ആ എന്നിട്ട് എന്താ അമ്മേ അവിടെ അച്ഛൻ മാത്രം ആ വാതിലൊന്നും അടച്ചിടുന്നേ?
അങ്ങോട്ടേന്ന് ചോദിയില്ല അവിടെ അച്ഛനോട്, എന്താ നിങ്ങൾ വാതിൽ അടച്ചിടുന്നത്?
ആ വരുമോ എൻ്റെ കൂടെ ചോദിക്കാന്?
ആ ഞാൻ വരാം, എവിടെ വേണേലും വരാം. ആ ഉറപ്പാ.
ആ ഇങ്ങനെ വരുമെന്നൊക്കെ പറയുകയും ചെയ്യും. നമ്മൾ ഒരിടത്ത് വിളിച്ചാ പറയും, മോനെ ഒന്നുകൂടെ ഒന്ന് അന്വേഷിച്ചിട്ടൊക്കെ പോവാം. ആ ആ ആ, പിന്നെ
ആര് പറഞ്ഞടാ? ആ ചുമ്മാതാ നീ അത് കയ്യിൽ നിന്നിട്ട് പറയുന്നേ. അമ്പലത്തിലൊക്കെ പോണം, അതാ വേണ്ടത്.
പ്രാർത്ഥിക്കാനാണോ?
അല്ലടാ, കളക്ഷൻ എടുക്കാന്. ആ അയ്യോ, ബസ് സ്റ്റാൻഡിലൂടെ ചെല്ല്.
ആ, എന്തിന്?
യാത്ര ചെയ്യാനല്ല, അവിടെ നല്ല പെമ്പിള്ളാര് കാണും.
ആ അപ്പോഴ നമുക്ക് മനസ്സിലാവും ഈ ലോകത്ത് നമ്മൾ കാണാത്ത ഒത്തിരി നല്ല മുഖങ്ങളുണ്ടെന്നില്ലേ?
ആ ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ, ആ നല്ല പെമ്പിള്ളാരും ഉണ്ട്.
ആ ഇങ്ങനെ ഓ ആ അപ്പൊ നമ്മൾ ഒരിക്കലും വേണ്ടാത്ത ചിന്തകളിലോട്ട് പോകത്തില്ല.
ആ പോവരുത് മോനെ.
ആ ആ, അതെ അതെ.
ആ എന്റെ മോൻ തന്നെ നീയാ. ആ സത്യം, അമ്മ അങ്ങനെ തന്നെ ആയിരുന്നു.
ആ,
ആ നീ എന്താ ചിരിക്കുന്ന എന്താ?
അതെ അതെ.
എടാ, ടിൻഡർ, ബമ്പിള്, മാട്രിമോണി, അതിനകത്തെല്ലാം മക്കളൊന്ന് കേറി നോക്ക്.
ആ ആ അതിനകത്തുണ്ടല്ലേ പുതിയ മുഖങ്ങളൊക്കെ ഇപ്പം.
നല്ല പെമ്പിള്ളാരുടെ മുഖമുണ്ട് മോനെ.
പക്ഷെ പെയ്ഡാ, 5000 രൂപ കൊടുക്കണം മെസ്സേജ് അയക്കണമെങ്കിൽ. ഉണ്ടോ കയ്യില്?
അതെന്തുവാടാ മോനെ 5000 രൂപ എന്തുവാ?
ആ ഇങ്ങനെ 5000 രൂപ കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാം. ഉം.
ആ പെണ്ണിന്റെ മുഖമൊക്കെ ഒന്ന് കാണുന്നേനോ?
ആ മുഖം കാണുന്നതിന് പൈസ കൊടുക്കണ്ട, അല്ലാതെ ഒരു മെസ്സേജ് അയക്കണമെങ്കിൽ 10-3000 രൂപ കൊടുക്കണം.
ആ അതെവിടുത്തെ നിയമമാ അത്?
ആ അതാണ് നിയമം. പണ്ട് എന്തോ മാട്രിമോണിയോ ബ്രോക്കർ ശൈല.
എന്നാ പിന്നെ നമുക്കൊന്ന് തുടങ്ങിയാലോ? ആ ആ എന്താടാ ഇഷ്ടപ്പെട്ടില്ലയോ?
ആ എങ്കിൽ പിന്നെ അന്ന് പൊട്ടി. കല്യാണം കല്യാണം കഴിഞ്ഞവരുടെ ഫോട്ടോ ഇട്ട് വീണ്ടും കൊടുക്കും.
പിന്നെ പിന്നെ നീ അതൊന്നും പറയണ്ട. ആ ഞാൻ നല്ല രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോവാം മോനെ. ആ
ഡോക്ടർ യൂസ്ഡ് പെണ്ണുണ്ട് വേണമെന്ന്.
ഈ അഹങ്കാരം പറയാൻ പറഞ്ഞില്ല കേട്ടോ, വേണ്ടാതീനം പറയരുത് മേലാല.
ആ ശരി. ആ ആ ശരി.
ആ പിന്നെ നമുക്ക് തുടങ്ങാവുന്നോ?
ആ വേണ്ട. ഓ പണ്ടത്തെ പ്രേമത്തിന്റെ ഓർമ്മകളൊക്കെ ഓർക്കുമ്പോ.
ശരിയാ, എന്തോരം മെസ്സേജ് ആയപ്പായിരുന്നു ഇവിടെ ഇരുന്നോണ്ട്. ഈ കുഞ്ഞിന്റെ പേരെന്തുവാ, അടുത്ത കുഞ്ഞിന്റെ പേരെന്തുവാ, മൂന്നാമത്തെ കുഞ്ഞിന്റെ പേരെന്തുവാ, എന്താ വായിരുന്നു ഇവിടെ ഇരുന്നോണ്ട്. ഞാൻ വിചാരിച്ച് സിസേറിയൻ ഒന്നും വേണ്ട, ഡൗൺലോഡ് ചെയ്തെടുത്താ മതിയെന്ന്. ആ ഇൻസ്റ്റാഗ്രാമിന്റെ പാസ്വേഡ്, ഫേസ്ബുക്കിന്റെ പാസ്വേഡ്, യൂട്യൂബിന്റെ പാസ്വേഡ്, എടാ അവിടെ അച്ഛന്റെ ലോക്കറിന്റെ പാസ്വേഡ് കൂടെ മേടിയിരടാ.
എന്തിന്?
സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റി നമുക്ക് ഇടയ്ക്കൊക്കെ ഇട്ടോണ്ട് പോകാം.
4K കണ്ണ്, 24x7 recording ചെവി, കേക്കണ്ടാത്ത എന്തെങ്കിലും ഒതുക്കത്തിൽ പറഞ്ഞാൽ പോലും ഇവിടെ കേക്കും. ഇവിടൊക്കെ നമ്മൾ എങ്ങനെ ഒന്ന് സംസാരിക്കും?
എന്നാ പിന്നെ ചെവി ഞാൻ അടച്ചു വെക്കാം, അവിടെ കണ്ണും അങ്ങ് മൂടി വെക്കാം.
ആ കണ്ണ് മൂടിയാലും ചെവി മൂടിയാലും കേൾക്കുകയും ചെയ്യും കാണുകയും ചെയ്യും.
ആ ആ
പ്രത്യേകതരവാ AI developed മദറൊക്കെ ഇല്ലേ ആ സംഭവം.
അങ്ങനെ ചിലപ്പം കേക്കണ്ടത് കേക്കണ്ടി തന്നെ വരും.
ആ ആ കേക്കണ്ടത് കേട്ടിരിക്കും, കേക്കണ്ടാത്തതും കേട്ടിരിക്കും.
ആ ആ ആ കേക്കും. ആ നിന്നെയൊക്കെ ഞങ്ങൾ കേക്കും, നോക്കുകയും ചെയ്യും.
ആ കേക്കും. ആ ആ ആ കേൾക്കുകയും ചെയ്യും, നോക്കുകയും ചെയ്യും.
ആ കാലവാ. ആ ആന്നാന്ന് നിന്നെയൊക്കെ കാണുകയും ചെയ്യണം, കേൾക്കുകയും ചെയ്യണം.
ആ അതെ അതെ. ആ ഇത് കാണുകയും ചെയ്യുന്നുണ്ട്, കേൾക്കുകയും ചെയ്യുന്നുണ്ട്, കണ്ടവനോടെല്ലാം പറയുകയും ചെയ്യുന്നുണ്ട്.
ആ ലോകവാ. ആ അപ്പൊ ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താ വേണം?
ആ ഒന്നും.
നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. വന്നേക്കുവാ, കണ്ണടച്ചിരിക്കാ ഇനി മുതൽ ഞാനാ.
അവൾ എനിക്ക് എന്തൊക്കെ മേടിച്ചന്നമ്മേ, ഷർട്ട്, നിക്കറ്.
ശരിയാ, മോനൊരു ഷർട്ട് അവള് മേടിച്ചു തന്നില്ലായിരുന്നോ?
ആ നല്ലൊരു ഷർട്ട്.
ആ ഷർട്ട് ഇങ്ങ് തരണേ.
എന്തിനാ?
നീ ഇത്രയും കരഞ്ഞിട്ട് ആ ഷർട്ട് ഇതുവരെ നനഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. എനിക്കതാകുമ്പം തട പിടിക്കാൻ എടുക്കാം.
വെള്ളം പിടിക്കത്തില്ലായിരിക്കും.
ആ ഒട്ടും വെള്ളം പിടിക്കത്തില്ല.
കാരണം മാർക്കറ്റിങ്, കണ്ണീര് പിടിക്കാത്ത ഷർട്ടായതുകൊണ്ട് വെള്ളം പിടിക്കാതിരിക്കാൻ അടുക്കളയിലേക്ക്.
ആ സത്യവാ.
ആ ആ ഇലാസ്റ്റിക് വേണമായിരിക്കും.
ഒരു നിക്കറില്ലായിരുന്നു, അതുകൂടി ആ ഇലാസ്റ്റിക് വേണം.
വലിയുന്ന ആയതുകൊണ്ട് അശ കെട്ടാനായിരിക്കും.
ആ ചേട്ടൻ സൂപ്പറാ. ആ ആ സത്യവാ പറഞ്ഞത്.
എവിടെ കിട്ടും ഇങ്ങനെ അമ്മേ? അതെ.
എടാ വേണം, ആവശ്യത്തിന് വേണം. ആ പ്രേമിക്കാൻ പോയി നിക്കറും ഉടുപ്പും എല്ലാം മേടിച്ചോണ്ട് വന്നിരുന്ന് കരയവാ, ഒരു പണിയില്ലല്ലോ.
ആ അമ്മയൊന്ന് പോവമ്മേ, അവളെ ഞാനല്ലാതെ വേറൊരാളെയും കെട്ടത്തില്ലെന്നാ പറഞ്ഞേക്കുന്നേ.
സത്യവാ, ഞാനും ഇങ്ങനാ പറഞ്ഞത്.
ആ
ആടെ നിൽക്കുന്ന എന്റെ മുമ്പ് അതിന്റെ അടയാളം. എന്താ ചിരിക്കുന്നത്? ഉള്ള കാര്യമാ പറഞ്ഞത്.
രണ്ടടയാളം, ഒരടയാളം കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ആ കറക്റ്റ് കാര്യമാ മോൻ പറഞ്ഞത്.
ആ
പലതും പറയും, ഇതൊന്നും കേട്ട് നിങ്ങൾ വിശ്വസിക്കരുത്.
ആ വിശ്വസിക്കരുത്.
ആ എന്റെ പൊന്നു മോനെ, അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്ക്.
അവളെന്താ നിന്നെ ഇട്ടേച്ചു പോയത്? ടോക്സിക് ആയിരുന്നോ?
എന്റെ അമ്മ ഒന്ന് പോവമ്മേ. നമ്മൾ പ്രേമിക്കുന്ന സമയത്ത് രണ്ടുപേർക്കും ഭയങ്കര സ്നേഹമായിരിക്കും അല്ലയോ?
ആ സത്യമാ. ആ
ആ ചില ആളുകൾ ഒത്തിരി നാൾ കഴിഞ്ഞാലും എത്ര കാലം കഴിഞ്ഞാലും മാറ്റമൊന്നും വരത്തില്ല, ആ സ്നേഹം അതുപോലെ കാണും.
ഇല്ല ഇല്ല. ആ ആ
ചിലർക്ക് കുറച്ച് നാൾ കഴിയുമ്പം കൂട്ടുകാരെ കിട്ടുമ്പോഴോ അല്ലെങ്കിൽ പുതിയ പുതിയ സ്ഥലത്ത് പോകുമ്പോഴോ ആ സ്നേഹം കുറയും.
ആ ആ ആ അടുത്ത ആളിനെ കിട്ടുമ്പോ അവളങ്ങ് ഇട്ടേച്ചു പോകും.
അല്ല അങ്ങനല്ല, അടുത്ത ആളെ കിട്ടുമ്പോഴല്ല എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ആ ഒരു സ്നേഹമൊക്കെ അങ്ങ് കുറയും.
ആ കുറയും.
അപ്പൊ നമ്മൾ ആദ്യമേ അത്ര സന്തോഷത്തിൽ ചെയ്ത കാര്യങ്ങൾ വീണ്ടും ചോദിക്കുമ്പോൾ നമ്മൾ എന്തുവായി? ടോക്സിക്കായി.
ആ തേനും വയമ്പും ആദ്യമേ.
ആ മനസ്സിലായി. ആ ആദ്യമേ തേനും വയമ്പും, കുറച്ചു നാൾ കഴിയുമ്പോൾ തേനിന്റെയോ വയമ്പിന്റെയോ ഒരു പൊടിക്ക് കുറഞ്ഞ് പോവുകയും ചെയ്യും.
ആ വയമ്പ് തേൻ തീരുമ്പം വയമ്പിനെ ഇട്ടേച്ചങ്ങ് പോവും, അത്രേ ഉള്ളു. ആ ആ ഉള്ള കാര്യാ പറഞ്ഞേ.
അതെയാണ് അപ്പൊ നമ്മൾ ടോക്സിക്കായി, എല്ലാമായി. ആണ്.
അവക്ക് പിടിച്ചു കാണത്തില്ല നിന്നെ. ആ
അതെങ്ങനെ പിടിക്കാനാ? ഇവിടുന്നല്ലേ പിടിപ്പിച്ച് വിട്ടത്, പിന്നെ എങ്ങനെ പിടിക്കും?
പിന്നെ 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 ഞാനെന്താ വേണം അതിനെ എന്നെ കയറി പിടിച്ചോ. ആ സ്നേഹിക്കാൻ പഠിക്കണം ആദ്യമേ.
ആ അതാ അതാ പിടി.
ആ ആ എടാ, പ്രേമിക്കുമ്പം പല വാക്കുകളും പറഞ്ഞിട്ടില്ലയോ?
അതെ അതെ അതെ.
ഉണ്ടോ?
പ്രേമിക്കുമ്പോ ഉള്ള വാക്കെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ വാക്കൊന്നും പാലിക്കാതെ വന്നപ്പോ ഞാൻ ഒരു ദിവസം ചോദിച്ചു. അപ്പൊ അവള് പറയുവാ,
ആ മെച്ചൂരിറ്റി ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞതാണെന്ന്.
ആ അമ്മയും പറഞ്ഞിട്ടുണ്ടില്ലയോ, എന്തെങ്കിലും കുറെ വാക്ക് തരും, അത് കുറെ നാൾ കഴിയുമ്പോ എടി ഇങ്ങനെ നീ പറഞ്ഞില്ലായിരുന്നു ചോദിക്കുമ്പോ പറയും അല്ല അന്ന് എനിക്ക് മെച്യൂരിറ്റി ഇല്ലായിരുന്നു എന്ന്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, പറഞ്ഞിട്ടുണ്ടെന്ന്, മെച്ചൂരിറ്റി ഇല്ലെന്ന്. ആ അതുകൊണ്ട് പറഞ്ഞതാണെന്നേ പറയത്തുള്ളൂ.
ആ കണ്ടോ, കറക്റ്റ്.
കറക്റ്റ്.
നമ്മള് വീട്ടിലെ അമ്മമാരിൽ നിന്ന് സ്നേഹിച്ചു തുടങ്ങണം. അപ്പൊ നമുക്ക് ഈ പെമ്പിള്ളാറെ ആമ്പിള്ളാറെ എല്ലാ സ്വഭാവം മനസ്സിലാവും. ആ അതെ.
സത്യം മോനെ. ആ
ഈ അമ്മ ഇതുപോലെ തന്നെ എന്തെങ്കിലും ഒരു വാക്ക് പറയും, കുറച്ച് കഴിയുമ്പോൾ പറയും അതെന്റെ അപ്പോഴത്തെ ഒരു തോന്നല് കാരണം പറഞ്ഞില്ലയോ, മെച്യൂരിറ്റി കുറവ്.
നീ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ ഞങ്ങളൊക്കെ വാക്ക് പാലിക്കുന്നവരാ.
ഓ ഭയങ്കര വാക്കാ എന്റെ മോൻ പാലിച്ചേക്കുന്നത്.
അതെ.
ആ ആന്നാ, നീ എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്.
പിച്ചാത്തി
ആ ആ പിച്ചാത്തി ഞാൻ മാറ്റിക്കോളാം.
അമ്മ, ഇപ്പോഴത്തെ പിള്ളേർ പ്രേമിക്കുന്നവർക്കുള്ള ടിപ്സ് എന്തോ അമ്മ പറ.
മോനെ, പ്രേമിക്കുമ്പം പരസ്പരം ഒരു വിശ്വാസം വേണം.
വേണം.
ആ ആ അതാ വിശ്വാസമല്ലേ എല്ലാം.
വിശ്വാസം അതല്ലേ എല്ലാം. എല്ലാം.
അവള് പോയാലും ആ നമ്മളെ അവള് സ്നേഹിച്ചല്ലോ എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ആ, അവളല്ല അവൻ പോയാലും നമ്മളെ സ്നേഹിച്ചല്ലോ എന്നുള്ളൊരു വിശ്വാസം.
ആ അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടല്ലോ രണ്ടുപേർക്കും.
അതെ അതെ. ആ ആ ആ, ആ, അതെ അതെ.
അതാ മോനെ ഈ ലോകത്തെ ഏറ്റവും വലുത്. ആ
നമ്മളോട് എന്താ കാണിച്ചാലും നമ്മൾ വിശ്വസിച്ചാൽ മതി, ഇല്ലയോ?
ആ വിശ്വസിച്ചാ മതി.
ആ.
ആ
ഈ പണ്ടമ്മ പ്രേമിക്കുമ്പോ ഈ ലവ് ലെറ്റർ തുറന്ന് വായിച്ചിട്ടില്ലേ ഒരാളെ കൂട്ടുകാരൊക്കെ ഇരിക്കുമ്പോ?
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ അവർക്കുണ്ടാവുന്ന മാനസികാവസ്ഥയുടെ സങ്കടമൊന്നും ചിന്തിച്ചിട്ടില്ലയോ?
ഇല്ല, അന്നേരം ചിന്തിക്കാനുള്ള ഇതില്ലായിരുന്നു, മെച്യൂരിറ്റി ഇല്ലായിരുന്നു.
അന്നേരം മെച്യൂരിറ്റി ഇല്ലായിരുന്നു, ഇപ്പൊ മെച്യൂരിറ്റി ഉണ്ട്. ആ ശരി, ടാറ്റാ, ബൈ ബൈ.
സത്യമാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞേ.
ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
അടിയെല്ലാം കഴിഞ്ഞ്.